അല്ല, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ചായ കുടിക്കാൻ വന്നല്ല, പക്ഷെ ഞാൻ വന്ന് ചായ കുടിച്ചപ്പോൾ ഇനി ഞാൻ ഡെയിലി തിരുവനന്തപുരത്ത് നിന്ന് വരും, അതിന് കുഴപ്പമൊന്നുമില്ല.
പാലക്കാട് ജില്ലയിൽ നല്ല ചായ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
വെളിച്ചത്തിൽ വെക്കണ്ട, വെളിച്ചത്തിൽ വെച്ചിട്ടുണ്ട്.
എന്റെ ചായ ഉണ്ട്. ഓ, എന്റെ ചായ വരല്ലേ. ഇയാള് ചളിയാകല്ലോ.
എന്നോട് തന്നെ
നിന്നോട്
എന്താണ്?
മണിയേട്ടന്റെ ചായനെ കുറിച്ചുള്ള അഭിപ്രായം ഏതാടി?
അടിപൊളി.
ചായ അഡിക്റ്റ്, മണിയേട്ടന്റെ ചായ അഡിക്റ്റാണ്.
ചായ അടിച്ച് ആബ്സെന്റ് മൈൻഡഡ് ആണ്.
നീ പറയ്.
നല്ല ചായ കുടിക്കാൻ മണിയേട്ടനെ സമീപിക്കുക.
അല്ല, റിസൾട്ട്.
ഹുലു ഹൽവ, ഹൽവല്ലേ? ഹുലു ഹൽവല്ലേ?
ആ, ഹുലു ഹുലു ബാക്സ് ആൻഡ്
ഹുലു ഹൽവ.
അണ്ണാ, ഇത് എന്താണ് അണ്ണാ?
കഫേ, നല്ല ഷവർമ കഴിക്കാൻ.
മണിയേട്ടൻ അങ്ങോട്ട് നോക്കി ഒരു ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും.
ഞാനോ?
ആ പിന്നെ ആര്?
ലൊക്കേഷനോ?
ആ
പുളിഞ്ചോട്. ഇത് ഓടന്നൂര് ലുലു മാളിന്റെ opposite Hulu halwa and bakes cafe.
Lulu മാളാ.
Lulu mall അല്ല, ഹുലു. ലൊക്കേഷൻ അവൻ പറയും.
ഓർഡർ എപ്പോഴാ ലുലു മാളോട്?
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ തിരുവനന്തപുരമാണ്. എനിക്ക് ഈ നാടിനെ കുറിച്ച് വലിയ അഭിപ്രായമില്ല. പക്ഷെ മൂപ്പരുടെ ചായ എന്ന് പറയുമ്പോൾ അതൊരു ഒന്നൊന്നര ചായയാണ്. മൂപ്പര് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റമേഴ്സ് ഇല്ല, മണിയേട്ടല്ലെങ്കിൽ അത്രയും.
തിരുവനന്തപുരത്ത് നിന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നാ?
അല്ല, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ചായ കുടിക്കാൻ വന്നല്ല, പക്ഷെ ഞാൻ വന്ന് ചായ കുടിച്ചപ്പോൾ ഇനി ഞാൻ ഡെയിലി തിരുവനന്തപുരത്ത് നിന്ന് വരും, അതിന് കുഴപ്പമൊന്നുമില്ല. അത്ര ഇഷ്ടമുള്ള ചായയാണ് മണിയേട്ടന്റെ ചായ.
മണിയേട്ടനോ?